Thrissur Ramapuram police അക്കാദമിയിൽ ഉദ്യോഗസ്ഥയ്ക്ക് നേരെയുണ്ടായ ലതി- ലൈംഗികാതിക്രമത്തിൽ നടപടി. അക്കാദമിയിലെ ഓഫീസ് കമാൻഡന്റ് പ്രേമനെ സസ്പെൻഡ് ചെയ്തു. ഉദ്യോഗസ്ഥയുടെ പരാതിയിൽ ആഭ്യന്തര സമിതി നടത്തിയ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. അക്കാദമി ഡയറക്ടർ നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വിയ്യൂർ പോലീസ് കേസെടുത്തു. കൂടുതൽ വിവരങ്ങളുമായി ജെയ്സൺ ചാമവളപ്പിൽ ചേരുന്നുണ്ട്. ജെയ്സൺ, എന്താണ് ഈ വാർത്തയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ?
Thrissur Ramavarmapuram police Kerala police അക്കാദമിയിലാണ് നേരത്തെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു സീനിയർ ഏഹ്, വനിതാ സിവിൽ പോലീസ് ഓഫീസർ ഡയറക്ടറായ അക്കാദമി ഡയറക്ടറായ ഏഹ്, പി വിജയൻ I P എസിന് എ ഡി ജി പിക്ക് പരാതി നൽകിയത്. പതിനെട്ട് ഈ മാസം പതിനെട്ട് ഇരുപത്തി രണ്ട് തീയതികളിൽ തനിക്ക് ലൈംഗിക അതിക്രമം നേരിടേണ്ടി വന്നതാണ് പ്രധാനമായും പരാതിയിലുണ്ടായിരുന്നത്. അതായത് അവരുടെ മേലുദ്യോഗസ്ഥന് കമാൻഡന്റ് ഏഹ്, പ്രേമൻ കടന്നപ്പള്ളി എന്ന സി ഐ റാങ്കിലുള്ള ഉദ്യോഗസ്ഥനെതിരെയായിരുന്നു പരാതി. ഈ പരാതിയിൽ മറ്റൊന്നുകൂടി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടായിരുന്നു ഈ പ- പരാതിക്കാരി ഇനി ഈ സ്ഥ- ഇവിടെ അക്കാഡമിയിൽ തുടരാൻ കഴിയില്ല എന്ന സാഹചര്യം കൂടി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പരാതി ഏഹ്, ആഭ്യന്തര അന്വേഷണ അഹ്, സമിതിക്ക് കൈമാറി. ആ അന്വേഷണ സമിതി റിപ്പോർട്ട് ലഭിച്ച പശ്ചാത്തലത്തിലാണ് ഈ പ്രേമനെ പ്രേമൻ കടന്നപ്പള്ളിയെ സസ്പെൻഡ് ചെയ്യാനും അതോടൊപ്പം തന്നെ ഈ പരാതി വിയ്യൂർ പോലീസിന് കൈമാറാനും ഏഹ്, കൈമാറിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിയ്യൂർ പോലീസ് ഇത് സംബന്ധിച്ച കേസെടുത്തു. സ്വാഭാവികമായും ലൈംഗിക അതിക്രമ ആ, പരാതികളൊക്കെ സ്ത്രീകളുമായി ബന്ധപ്പെട്ട സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമ പരാ- പരാതികളൊക്കെ ലഭിച്ച സ്ഥാപനങ്ങൾ ലഭിച്ചാൽ ഉടനെ പോലീസിന് കൈമാറണമെന്നതാണ് നിയമം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ആഭ്യന്തര പോലീസ് അക്കാദമിയിൽ ആഭ്യന്തര അന്വേഷണ സമിതി അന്വേഷണം പൂർത്തിയാക്കിയ റിപ്പോർട്ട് കിട്ടിയ ഉടൻ തന്നെ ഡയറക്ടർ ഇപ്പോൾ ആ, ഈ വിയ്യൂർ പോലീസ് ക്ഷമിക്കണം ഏ, പോലീസ് അക്കാദമി നിൽക്കുന്ന വിയ്യൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ്. അതുകൊണ്ട് തന്നെയാണ് വിയ്യൂർ പോലീസിന് പരാതി നൽകുകയും പരാ- ആ പരാതിയിൽ മേൽ പോ- കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുകയും ചെയ്തിരുന്ന ചെയ്തിരിക്കുന്നത്. സി ഐ റാങ്കിലുള്ള പ്രേമനെ സസ്പെൻഡ് ചെയ്തിട്ടുമുണ്ട്.
തീർച്ചയായും Thrissur രാമപുരം പോലീസ് അക്കാദമിയിലെ ലൈംഗികാതിക്രമ പരാതിയിൽ നടപടിയുണ്ടായിരിക്കുന്നു. ജെയ്സൺ ചാമവളപ്പിലാണ് വിശദാംശങ്ങൾ നൽകിയത്. ഇനി നമുക്ക് മറ്റൊരു വാർത്തയിലേക്ക് പോകാം, അല്ലേ?